തിരുവാലിയിലെ ചെങ്കോട്ട ഇനിയില്ല. ഏറെക്കാലം അടക്കി ഭരിച്ച സി പി എം മോസ്കോ എന്നറിയപ്പെട്ട ചെങ്കോട്ടയാണ് യു ഡി എഫ് തരംഗത്തിൽ തകർന്നടിഞ്ഞത്. പത്തൊൻപതിൽ പതിനൊന്നും പിടിച്ചെടുത്തതോടെ മലയോര മേഖലയിലെ പാർട്ടിയുടെ ഏറെക്കാലത്തെ അഹങ്കാര കോട്ട കൂടിയാണ് നിലംപൊത്തിയത്. രൂപീകരണ ശേഷം ചരിത്രത്തിൽ ഒറ്റത്തവണ മാത്രം വലത്തോട്ട് ചാഞ്ഞ തിരുവാലി എന്നും പൊന്നരിവാളിന്റെ നക്ഷത്ര തിളക്കമായിരുന്നു. പാർട്ടി ഉരുക്കുകോട്ടയായിട്ടും പുറത്തുചാടിയ ഉൾപോരിൽ കഴിഞ്ഞ തവണ ഇരുമുന്നണികൾക്കും ഇഞ്ചോടിഞ്ച് സമനില പോരാട്ടം. എട്ട് വീതം സീറ്റുകളുമായി ബലാബലത്തിലായ സി പി എം കഴിഞ്ഞ അഞ്ചു വർഷം നറുക്കെടുപ്പിന്റെ തണലിലായിരുന്നു. അങ്ങനെ ഇടതുപക്ഷത്തെ കെ രാമൻകുട്ടി പ്രസിഡന്റായി. കഴിഞ്ഞ തവണ തന്നെ ആടിയുലഞ്ഞ ചെങ്കോട്ടയ്ക്ക് ഇത്തവണത്തെ യു ഡി എഫ് കൊടുങ്കാറ്റിൽ കാഴ്ചക്കാരായി നിൽക്കാനായിരുന്നു വിധി. ചുവപ്പുകോട്ടയുടെ ആണിക്കല്ലായ ഒന്നാം വാർഡ് അടക്കം പറിച്ചെടുത്താണ് ഇത്തവണത്തെ യു ഡി എഫ് ചുഴലി കലിയടക്കിയത്. പത്തൊൻപത് സീറ്റുകളുള്ള പഞ്ചായത്തിൽ പതിനൊന്ന് സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുത്തു. ഒരിക്കൽ പോലും ഇടതല്ലാതെ മറ്റാർക്കും ഇടം കൊടുക്കാതിരുന്ന ഒന്നാം വാർഡായ ഇല്ലത്തുകുന്നിലും യു ഡി എഫ് വെന്നിക്കൊടി പാറിച്ചു. കോൺഗ്രസ് പതിനഞ്ച് സീറ്റിലും ലീഗ് നാല് സീറ്റിലുമായിരുന്നു മത്സരിച്ചത്. ലീഗിന്റെ നാലിൽ മൂന്ന് പേരും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. പഞ്ചായത്തിലെ ആകെയുള്ള പത്തൊൻപത് സീറ്റിൽ ഇത്തവണയും എട്ടിലൊതുങ്ങിയതോടെ ചരിത്രകാലം ചെങ്കോലേന്തി മാത്രം ശീലിച്ച സഖാക്കൾക്കിനി വിശ്രമകാലമാവും. News desk, W vision news.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.